നമസ്കാരം. എന്തായിരിക്കും നാം നിർമ്മിച്ച കെട്ടിടങ്ങളും പാലങ്ങളും റോഡുകളും തുടങ്ങി പല നിർമ്മിതികളും ആ കാലങ്ങളിൽ തകർന്നടിയുമ്പോഴും രാജ്യത്തെ കോളനിയാക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഇവിടെ നിർമ്മിച്ചിരുന്ന മൂവാറ്റുപുഴ പാലം പോലത്തെ പല നിർമ്മിതികളും 100 വർഷങ്ങൾക്ക് മുകളിൽ കഴിഞ്ഞിട്ട് കൂടി ഇപ്പോഴും നമുക്കെല്ലാം ഉപയോഗിക്കാനാകും വിധം എങ്ങനെയാണ് ഇതെല്ലാം നിലനിൽക്കുന്നത് എന്നൊരു ചോദ്യം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരിക്കണം. നാട്ടിലായിരുന്ന സമയത്ത് ചിലപ്പോൾ അവരുപയോഗിച്ച അസംസ്കൃത വസ്തുക്കളുടെ ക്വാളിറ്റിയോ അതല്ലെങ്കിൽ അഴിമതിയില്ലാത്ത തോതനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റുമായിരിക്കുമെന്ന് പല രീതിയിലുള്ള കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ഞാൻ അതിനൊരു ഉത്തരം കൊടുക്കുകയുണ്ടായി. പക്ഷേ എന്നാൽ നാട്ടിലേക്ക് വന്നതിന് ശേഷം അതിനെനിക്ക് കൃത്യമായ ഒരു ഉത്തരം ലഭിക്കുകയുണ്ടായി എന്നതാണ് സത്യം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലും കഴിഞ്ഞ ദിവസം ഞാൻ പരിചയപ്പെടുത്തിയ 1000 വർഷത്തിന് ചോട പഴക്കമുള്ള ചർച്ചിന്റെ ചുറ്റുമതിൽ ഗേറ്റ് ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടമാണ്. ആ കെട്ടിടം പിന്നീട് പല കാലയളവുകളിൽ സൈനിക താവളങ്ങളായിട്ടും ജയിലുകളായിട്ടും സ്കൂളുകളായിട്ടും ലോക്കൽ കൗൺസിലുകളായിട്ടും ഒക്കെ പ്രവർത്തിക്കുകയുണ്ടായി. ഇപ്പോൾ ഇതൊരു മ്യൂസിയമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലായത് എന്തെന്നാൽ ഇവർ പുതിയ കാല സാങ്കേതിക വിദ്യകളിലും നിർമ്മാണ രീതികളിലുമെല്ലാം വലിയ രീതിയിലുള്ള മുൻകൈകൾ നേടിയിട്ടുണ്ട് എങ്കിൽ പോലും ഇവർ പിന്തുടരുന്നത് പുതിയത് എന്ന ആശയത്തെക്കാൾ കൂടുതൽ പഴയതിനെ അതിന്റെ മനോഹാരിതയിൽ തന്നെ നിലനിർത്തുക എന്നതിലാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇവരുടെ തപാൽ സംവിധാനവും ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന 1000 വർഷത്തിന് ചുവടെ പഴക്കമുള്ള ചുറ്റുമതിലിന്റെ ഗേറ്റ് പോലും ഇപ്പോഴും പ്രവർത്തന സജ്ജമാണ് എന്നത് അതിനുദാഹരണമാണ്. ഇവിടെ ഒരുപാട് അധികം നിർമ്മിതികൾ നമുക്ക് ഇത്തരത്തിൽ കാണാനാകും. മറ്റൊരവസരത്തിൽ വീണ്ടും എത്താം. നന്ദി.